കുത്താമ്പുള്ളിയിൽ വന്നാൽ എങ്ങനെ പർച്ചേസ് ചെയ്യാം, എവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാം എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ഗൈഡാണ് ഇന്നത്തെ വീഡിയോ. കുത്താമ്പുള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഷോപ്സ് ഉണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാനായിട്ട്. പക്ഷെ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിൽ ഇന്ന് ഞാൻ കണ്ടു. ഈ വർഷത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടൈ ആൻഡ് ഡൈ സാരിയാണ്. ഇതിന്റെയൊക്കെ ഒരു 10-30 കളേഴ്സ് ഇവിടെ ഉണ്ട്. ബോർഡർലെസ് ആയിട്ടുള്ള വലിയ പോൾക്കാ ഡോട്ട് വരുന്ന സെറ്റ് മുണ്ടാണ്. ഓണം പ്രമാണിച്ച് സെറ്റ് സാരികളുടെയും സെറ്റ് മുണ്ടിന്റെയും ഒക്കെ ഒരു ലോകം തന്നെയാണ് കേട്ടോ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഓണത്തിന് കസവല്ലാണ്ട് സാധാരണ കര വെച്ച് മാത്രമുള്ള സെറ്റ് മുണ്ടുകൾ നല്ല ട്രെൻഡിങ് ആണ്. ലേറ്റസ്റ്റ് കളക്ഷൻ വാങ്ങണമെങ്കിൽ നമ്മൾ കുത്താമ്പുള്ളിയിൽ തന്നെ വരണം കേട്ടോ. സെയിൽ റേറ്റിൽ ഇവിടെ വന്നാൽ നമുക്ക് അവൈലബിൾ ആണ്. ടൈ ആൻഡ് ഡൈ വരുന്നത് ദേ നല്ല ഡബിൾ മുണ്ടിലും ഇവിടെ വന്നാൽ കിട്ടും. താഴെ നമ്മൾ കണ്ട സെറ്റ് മുണ്ടുകൾ കൂടാണ്ട് ഈ ഒരു ഫ്ലോറിലേക്ക് വന്നാൽ ഇത് ഫുൾ സെറ്റ് സാരിയാണ്. കേരള സാരി മാത്രമല്ല, ബനാറസി, അജ്രക്ക്, സോഫ്റ്റ് സിൽക്ക്, കോട്ടൺ സാരികൾ, ഓർഗൻസ സാരികൾ, ഫാൻസി സാരികൾ എല്ലാം ഇവിടെ വന്നാൽ നമുക്ക് ലഭിക്കും. സെമി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള പട്ടുപാവാടയുടെ ഒക്കെ കളക്ഷൻ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടതിനെല്ലാം പുറമെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. ഇവിടെ ബ്രൈഡൽ സാരീസും അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞാൽ കൈ നിറയെ സാധനങ്ങൾ മേടിച്ചാൽ ഇവിടുന്ന് പോകാറുള്ളൂ. ആൻഡ് നമ്മൾ എങ്ങനെ നോക്കിയാലും ബില്ല് നമുക്ക് ഭയങ്കര കുറച്ചേ വരുള്ളൂ. ആൻഡ് നല്ല ക്വാളിറ്റി. സോ എല്ലാവരും കുത്താമ്പുള്ളിയിൽ വരുമ്പോൾ ശരവണയിൽ വന്ന് പർച്ചേസ് ചെയ്യുക.